നമസ്കാരം. ചില ചോദ്യങ്ങളോടെയാണ് ഈ വീഡിയോ ആരംഭിക്കുന്നത്. നിങ്ങളുടെ സമ്മതമില്ലാതെ ഒരാൾ നിങ്ങളുടെ വീട്ടിൽ താമസം തുടങ്ങിയാൽ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും മനസമാധാനത്തോടെ ആ വീട്ടിൽ കഴിയാനൊക്കുമോ? നുഴഞ്ഞുകയറിയ ആൾക്ക് നിങ്ങളോടും ആ വീടിനോടുമുള്ള മനോഭാവം നിങ്ങൾക്ക് ഊഹിക്കാനാകുമോ? ആ നുഴഞ്ഞുകയറ്റക്കാരൻ വീട്ടിൽ അധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചാലോ, നിങ്ങൾക്ക് അവകാശപ്പെട്ടവ സ്വന്തമാക്കാൻ തുനിഞ്ഞാലോ നിങ്ങളുടെ പ്രതികരണം എന്താകും? അങ്ങനെയൊരു വീടിന്റെ സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തെന്ന് പറയാതിരിക്കാനാകില്ല. വീട്ടിൽ കയറിയ നുഴഞ്ഞുകയറ്റക്കാരനെ കണ്ടെത്താൻ റേഷൻ കാർഡിലെ അംഗങ്ങളുടെ വിവരം പരിശോധിച്ചാൽ മതി. എന്നാൽ രാജ്യത്തിനകത്തെ നുഴഞ്ഞുകയറ്റക്കാരെ കണ്ടെത്താൻ എന്തു ചെയ്യും? അതിനാണ് ദേശീയ പൗരത്വ രജിസ്റ്റർ അഥവാ എൻ ആർ സി. അതല്ലാതെ ഇവിടെ പ്രചരിപ്പിക്കുന്നത് പോലെ ന്യൂനപക്ഷങ്ങളെ പുറത്താക്കാനുള്ള നീക്കമൊന്നുമല്ല. പിന്നെ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും നുഴഞ്ഞുകയറിയവരെ പുറത്താക്കുകയെന്നത് സുരക്ഷയ്ക്കാവശ്യമായ നടപടിയുമാണ്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന എസ് ഐ ആർ നടപടികൾ പുരോഗമിക്കുമ്പോൾ പുറത്തുവരുന്ന വസ്തുതകൾ ആഭ്യന്തര സുരക്ഷയെ വെല്ലുവിളിക്കുന്നതാണ്. വിശദാംശങ്ങളിലേക്ക് കടക്കും മുൻപ് ഒരു അഭ്യർത്ഥന. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി പങ്കുവയ്ക്കുക. ഇഷ്ടമായില്ലെങ്കിൽ അക്കാര്യവും രേഖപ്പെടുത്തുക. നിങ്ങളുടെ പിന്തുണ മാത്രമാണ് ഞങ്ങളുടെ പിൻബലം. നമ്മുടെ അയൽ രാജ്യങ്ങളെന്ന് പറയുന്നത് ഒരു കാലത്ത് നമുക്കൊപ്പം ഉണ്ടായിരുന്നവർ തന്നെയാണ്. രാജ്യവിഭജനങ്ങൾക്ക് ശേഷം ഭാരതം ഒരു ജനാധിപത്യ രാഷ്ട്രമായി നിലകൊള്ളുമ്പോൾ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ സാഹചര്യങ്ങൾ ആശാസ്യകരമല്ല. പട്ടാള അട്ടിമറികളും മതസംഘടനകളുടെ ഭരണ താൽപര്യവുമെല്ലാം കലുഷിതമാക്കുകയാണ് അവിടങ്ങളിൽ. ഇതെല്ലാം നമ്മുടെ രാജ്യത്തെയും ബാധിക്കാവുന്ന വിഷയമാണ്. ഇത്തരം സാഹചര്യങ്ങളിലൂടെയാണ് കാലാകാലം ഇന്ത്യൻ അതിർത്തി കടന്ന് നുഴഞ്ഞുകയറ്റക്കാർ പ്രവേശിക്കാൻ ഇടയായതും. എന്നാൽ അയൽ രാജ്യങ്ങളിൽ മതപരമായ പീഡനങ്ങളേറ്റ് നമ്മുടെ രാജ്യത്തെത്തിയവർക്ക് പൗരത്വം നൽകുക എന്ന പൗരത്വ നിയമം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭേദഗതി പ്രകാരമാണ് ദേശീയ പൗരത്വ രജിസ്റ്റർ എൻ ആർ സി സൃഷ്ടിക്കാൻ തീരുമാനിച്ചത്. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചറിയാനും നാടുകടത്താനും വേണ്ടി നിയമപരമായി എല്ലാ പൗരന്മാരെയും രേഖപ്പെടുത്തുകയുമായിരുന്നു എൻ ആർ സിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് കാലത്ത് രാജ്യത്ത് ആദ്യമായി എൻ ആർ സി നടപ്പായത് അസമിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മറ്റു സംസ്ഥാനങ്ങളിൽ എൻ ആർ സി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം നടത്തിയെങ്കിലും B J P, N D A ഇതര പാർട്ടികളും മുന്നണികളും ശക്തമായ എതിർപ്പുമായി രംഗത്തു വരികയായിരുന്നു. എൻ ആർ സി നടപ്പാക്കുന്നത് രാജ്യത്തെ മുസ്ലിം ജനവിഭാഗത്തിന്റെ പൗരത്വം നഷ്ടപ്പെടുത്തുമെന്നായിരുന്നു എതിർക്കുന്നവരുടെ പ്രധാന പ്രചരണം. കോൺഗ്രസ്, തൃണമൂൽ കോൺഗ്രസ്, ഇടതു പാർട്ടികൾ, ചില മുസ്ലിം സംഘടനകൾ എന്നിവരെല്ലാം ഈ വിധമായിരുന്നു രാജ്യവ്യാപകമായി പ്രചരിപ്പിച്ചത്. ശക്തമായ പ്രതിഷേധങ്ങളെ തുടർന്ന് കേന്ദ്ര സർക്കാർ എൻ ആർ സി നടപ്പാക്കുന്നതിൽ നിന്നും പിന്നാക്കം പോയി. ഇപ്പോൾ രാജ്യവ്യാപകമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ ആരംഭിച്ചതോടെയാണ് എൻ ആർ സി നടപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുന്നത്. പശ്ചിമ ബംഗാളിൽ മാത്രം എസ് ഐ ആർ നടപടികളിലൂടെ ലക്ഷക്കണക്കിന് കൃത്രിമത്വമാണ് പുറത്തുവരുന്നത്. ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നും നുഴഞ്ഞു കയറിയവർക്ക് വ്യാജ വോട്ടർ തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡ് എന്നിവ തയ്യാറാക്കി കൊടുത്തുകൊണ്ടാണ് രാജ്യത്തേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നത് എന്ന് സംശയിക്കുകയാണ് അധികൃതർ. നിലവിലെ മേൽവിലാസങ്ങളിൽ തിരുകിക്കയറ്റിയും അത്തരക്കാരെ വ്യാജ പൗരന്മാരാക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. എന്നാൽ എസ് ഐ ആറിലെ ചില നിബന്ധനകൾ ഇവർക്ക് വിലങ്ങുതടിയായതോടെയാണ് കൂട്ടത്തോടെ ഇത്തരക്കാർ ഇന്ത്യൻ അതിർത്തി കടക്കും. ബി എസ് എഫിനെ ഉദ്ധരിച്ചുകൊണ്ട് ഇക്കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വോട്ട് രാഷ്ട്രീയത്തിന് നുഴഞ്ഞുകയറ്റക്കാർക്ക് ഒത്താശ ചെയ്തതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും തൃണമൂൽ കോൺഗ്രസിനും മമതാ ബാനർജിക്കും ഒഴിഞ്ഞു മാറാനാകില്ല. ഇക്കാരണം കൊണ്ട് തന്നെയാണ് ബംഗാളിൽ എസ് ഐ ആർ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് മമതാ ബാനർജി പറഞ്ഞതെന്ന് ഇവിടെ വ്യക്തമാവുകയുമാണ്. ഇത്തരം നടപടികൾ എത്രമാത്രം ദേശവിരുദ്ധ നിലപാടുകളാണെന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. രാജ്യത്തെയും പൗരന്മാരെയും ഒറ്റുകൊടുക്കുന്ന നടപടിയെ മതപ്രീണനം ഉപയോഗിച്ച് പ്രതിരോധിക്കുമ്പോൾ ഇത്തരക്കാരുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുകയാണ്. കേരളത്തിൽ എസ് ഐ ആർ നടപ്പാക്കുന്നതിനെതിരെ പരമോന്നത കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സർക്കാർ. ഭരണ പ്രതിപക്ഷ അഭിപ്രായ സമന്വയം ഈ വിഷയത്തിലുണ്ടായതിൽ അത്ഭുതപ്പെടാനില്ല. എന്നാൽ ഇരുപത് വർഷത്തിലേറെയായി വോട്ടർ പട്ടിക സംസ്ഥാനത്ത് പരിഷ്കരിച്ചിട്ട് എന്നിരിക്കെ കുറ്റമറ്റ രീതിയിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനെ എതിർക്കുന്നതെന്തിനെന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ഈ നടപടിയെ സംശയത്തിലാക്കുന്ന തരത്തിൽ ലക്ഷക്കണക്കിന് വോട്ടർമാരെ ബി എൽ ഒമാർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് സത്യം. ജീവിച്ചിരിപ്പില്ലാത്തവർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ അല്ലാത്തവരെയും കണ്ടെത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് ബി എൽ ഒമാർ. ഇതര സംസ്ഥാന തൊഴിലാളികൾ അപ്രത്യക്ഷരാകുന്നെന്ന വാർത്തകളും ചില ഓൺലൈൻ മാധ്യമങ്ങളടക്കം പുറത്തുവിടുന്നുണ്ട്. നുഴഞ്ഞുകയറിയ ബംഗ്ലാദേശി പൗരന്മാരെ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കേരളത്തിൽ നിന്നും പിടികൂടിയിരുന്നു. എസ് ഐ ആർ നടപ്പാക്കുന്നതോടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ആശങ്കയിലായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എസ് ഐ ആർ നടപടിക്ക് ശേഷം അനധികൃത കുടിയേറ്റം സംബന്ധിച്ച് ചിത്രം വ്യക്തമാകുമെന്നാണ് കണക്കാക്കുന്നത്. എസ് ഐ ആർ നുഴഞ്ഞുകയറിയവരെ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കുന്നത്. ആഭ്യന്തര ഭീഷണിയായ നുഴഞ്ഞുകയറ്റക്കാരെ രാജ്യത്തിനകത്തു നിർത്താൻ ഇനി വ്യാജ ആധാർ കാർഡ് പോരാതെ വരും. അത്തരത്തിലുള്ള നടപടികളിലേക്കാണ് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരുങ്ങുന്നത്. ആ നടപടിയോടെ അനധികൃത കുടിയേറ്റത്തിന് അന്ത്യമാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.